നമസ്കാരം. വ്യക്തികളെ അറസ്റ്റ് ചെയ്യൽ, നോട്ടീസ് നൽകൽ തുടങ്ങിയവയിലെ നടപടിക്രമങ്ങളിൽ സുപ്രീം കോടതിയുടെ മാർഗരേഖകൾ കർശനമായി പാലിക്കാൻ DGP നിർദ്ദേശം നൽകിയത് 2023-ലാണ്. പോലീസിന്റെ ഉത്തരവാദിത്തങ്ങളും പൗരന്മാരുടെ അവകാശങ്ങളും വിവരിച്ചുള്ള പുതുക്കിയ സ്റ്റാൻഡിംഗ് ഓർഡർ പുറത്തിറക്കുകയായിരുന്നു പോലീസ് മേധാവി. ഈ ഉത്തരവുകളെല്ലാം പാഴാക്കുന്ന തരത്തിലായിരുന്നു മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരായ സൈബർ സിഐയുടെ നടപടികൾ. രാത്രിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ഇടാതെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. അതും ആരാണ് പരാതിക്കാരി, പരാതിക്കാരിയുടെ പശ്ചാത്തലം, ആ പരാതിയിൽ കഴമ്പുണ്ടോ തുടങ്ങിയതൊന്നും പരിശോധിക്കാതെയായിരുന്നു അറസ്റ്റ്. ഒരു രാത്രി ഒരാളെ വെറുതെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുക എന്ന കുതന്ത്രം. അതീവ രഹസ്യമായിട്ടായിരുന്നു പോലീസ് നീക്കം എന്നാണ് സൂചന. ഒരാളെ അറസ്റ്റ് ചെയ്താൽ പോലീസിന് വേണമെങ്കിൽ മെഡിക്കൽ പരിശോധന നടത്തി മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിക്കാം. രാത്രിയിൽ പലപ്പോഴും ഇതെല്ലാം പോലീസ് ചെയ്യാറുണ്ട്. എന്നാൽ ഒരാളെ കസ്റ്റഡിയിലെടുത്താൽ 24 മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാൽ മതിയെന്ന ചട്ടവുമുണ്ട്. മജിസ്ട്രേറ്റിന് മുന്നിലെത്തിയാൽ ജാമ്യം കിട്ടുമെന്ന് പോലീസിന് തന്നെ തോന്നുന്ന കേസുകളിൽ പ്രതി സർക്കാരിന്റെ ശത്രുവാണെങ്കിൽ രാത്രി അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുന്ന തന്ത്രമുണ്ട്. ഇതേ രീതിയാണോ ഇവിടെ പിന്തുടരുകയെന്ന് സംശയമുണ്ട്. എന്തായാലും കൊടും ക്രിമിനലുകൾക്ക് പോലും കാണിക്കാത്ത തരത്തിലായിരുന്നു ഷാജൻ സ്കറിയയുടെ അറസ്റ്റ്. അതും രാത്രിയിൽ. കുടപ്പനക്കുന്നിലെ സ്വന്തം വീട്ടിൽ നിന്നാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത്. 24 ന്യൂസിന്റെ വാർത്ത ഇങ്ങനെയാണ്. അപകീർത്തികരമായി വാർത്ത നൽകിയെന്ന പരാതിയിൽ മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തു. മാഹി സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറുനാടൻ മലയാളി ചാനൽ വഴി നൽകിയ വാർത്ത വ്യക്തിപരമായ ജീവിതത്തെ ബാധിച്ചു എന്ന് പരാതിയിൽ പറയുന്നു. തിരുവനന്തപുരം സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു അറസ്റ്റ്. ഇതാണ് 24 ന്യൂസിന്റെ വാർത്ത. 8:30-ക്ക് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറസ്റ്റ് നടന്നു. 10 മണിക്ക് മുമ്പ് അറസ്റ്റും രേഖപ്പെടുത്തി. ഇതിൽ എവിടെയാണ് കൂടുതൽ ചോദ്യം ചെയ്യൽ എന്നതാണ് പൊതുസമൂഹത്തിൽ ഉയർത്തുന്ന ചോദ്യം.
അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ, അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു കസ്റ്റഡി രേഖപ്പെടുത്തിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ മറുനാടൻ മലയാളി യൂട്യൂബ് ഓൺലൈൻ ചാനലിനെ നിയമന നടപടി കൂടിയാണ് കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിനെ ഈ
നമ്മളെ ഏരിയയിലാണ്.